ഇന്ന് നമുക്ക് ഹോട്ടൽ സ്റ്റൈലിൽ ഒരു chutney ഉണ്ടാക്കിയാലോ. അതിനായിട്ട് പൊട്ടുകടല, നമ്മുടെ ഇതല്ലേ റോസ്റ്റഡ് ഗ്രാം, അത് 2 സവാള, കുറച്ച് കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളക്, എരിവ് ഒരുപാടുള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇത് സവാള ഒരു ട്രാൻസ്പെറൻ്റ് ആകുന്ന വരെ നമുക്കിതൊന്ന് തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3-4 ഇല കരിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. പിന്നെ തേങ്ങ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിതുപോലെ ഒരു chutney നമുക്ക് ഉണ്ടാക്കാം. ഉള്ളി വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നും ഒരേ ടൈപ്പിലുള്ള ചട്നിയൊക്കെ നമ്മൾ കൂട്ടി മടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊന്ന് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിത് അരയ്ക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കപ്പ് chutney കടല ചേർത്തിട്ടുണ്ട്. പുളി ഒരു കുഞ്ഞു കഷ്ണം, അത് ഓപ്ഷനിൽ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പുളി വേണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാവുന്നതാണ്. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ഇത് ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കുക. ആദ്യമേ വെള്ളം ഒഴിച്ച് ശരിക്കും അരയരുത്, കാരണം അത് പൊടിഞ്ഞതിന് ശേഷം ഈ പാകത്തിലാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് അരച്ചെടുക്കണം. അങ്ങ് നല്ല സ്മൂത്ത് പേസ്റ്റൊന്നും ആകേണ്ട ആവശ്യം, നമ്മൾ ഹോട്ടലിൽ കിട്ടാമല്ലോ കുറച്ച് തരിയൊക്കെ അത് കാണുമല്ലോ, ആ രീതിയിൽ അരച്ചെടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. ലാസ്റ്റിൽ നമുക്കൊരു കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാവും. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chutney ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിന് കടുക് വറക്കണം. നമ്മൾ ഓർക്കാറില്ല ഇത്രയും ഹോട്ടലിലൊക്കെ കയറുമ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയൊക്കെ എങ്ങനെ ഉണ്ടാക്കും. ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയാൽ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തു. കുറച്ച് തിക്കായിട്ടുള്ള ചട്നിയാണല്ലോ.
കടുക് വറുക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഓയിലൊഴിച്ച് കൊടുക്കുക. ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. എന്നും ഒരേ ടൈപ്പുള്ള കറികളൊക്കെ നമ്മൾ മടുക്കുകയല്ലേ, അപ്പോൾ നമുക്കിതുപോലെ ഒരു chutney ഉണ്ടാക്കി നോക്കണം ഇടയ്ക്ക്. അപ്പം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒക്കെ ഒന്ന് മൂത്ത് പൊട്ടിയൊക്കെ വരുമ്പോൾ നമുക്കതിലേക്ക് കരിവേപ്പിലയും മുളകൊക്കെ ചേർത്ത് കൊടുക്കണം. ഉണക്കമുളക് ഒരെണ്ണം മുറിച്ചതും 2-3 ഇല കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വാസന വരുന്നുണ്ട് ഇതിൻ്റെ മല്ലിയില അരച്ചതും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയില്ലേ നമ്മൾ ഉള്ളിയൊക്കെ കൂടെ, നല്ല ഇതുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chutney ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ ഇതൊന്ന് സെർവ് ചെയ്യാം. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തിക്ക് എല്ലാം നല്ല ഇത് കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത് കൊണ്ട്. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയ കടല chutney, കടല കൊണ്ടുള്ള ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം.